ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിനോടനുബന്ധിച്ചിട്ടുള്ള C P I M Karumkulam local committee സ്വാഗതസംഘം ഓഫീസിന്റെ ഉദ്ഘാടന ചടങ്ങിലേക്ക് ഏവരെയും സ്വാഗതം ചെയ്യുന്നു. ഉദ്ഘാടനം ചെയ്യുന്നതിനേക്കായി പാർട്ടിയുടെ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സഖാവ് മുരളി സഖാവിനെ സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
സഖാക്കളെ, യോഗ നടപടികൾ ആരംഭിക്കുകയാണ്. യോഗത്തിന്റെ അധ്യക്ഷനായി സ്വാഗത സംഘാടക സമിതിയുടെ ചെയർമാൻ സഖാവ് ഇ കെന്നഡിയെ ക്ഷണിക്കുകയാണ്.
ഈ യോഗത്തിന് സ്വാഗതം ആശംസിക്കുന്നതിന് വേണ്ടി കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ മാർക്സിസ്റ്റിന്റെ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയും സ്വാഗത സംഘത്തിന്റെ ജനറൽ കമ്മിറ്റി അംഗമായ സഖാവ് ജി അനിൽകുമാറിനെ ക്ഷണിക്കുന്നു.
ഇതിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്നിട്ടുള്ള മുഴുവൻ സഖാക്കളും കസേരകളിൽ ഇരിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. അപ്പുറത്തെ സൈഡിലുമുണ്ട്, ഇവിടെയും ഇട്ടിട്ടുള്ള കസേരകളിൽ ഇരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സഖാക്കളെ, സി പി I എമ്മിന്റെ ജില്ലാ സമ്മേളനം, തിരുവനന്തപുരം ജില്ലാ സമ്മേളനം ഡിസംബർ മാസം ഇരുപത്, ഇരുപത്തിയൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിൽ കോവളം ഏരിയ കമ്മിറ്റിയിൽ കോവളത്ത് വെച്ച് നടത്തുകയാണ്. ആ സമ്മേളനത്തിന്റെ വിജയത്തെ വിജയത്തിലേക്ക് വേണ്ടിയും ഈ സമ്മേളനം നടത്തിക്കൊണ്ട് നമ്മുടെ ഏരിയയിലെ കരുംകുളം ലോക്കൽ കമ്മിറ്റിയുടെ സ്വാഗതസംഘ ഓഫീസിന്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ നടക്കുന്നത്. ഇതിന്റെ
ബഹുമാനപ്പെട്ട ഈ യോഗത്തിന്റെ അധ്യക്ഷൻ ഡോക്ടർ കെന്നഡി, കഴിഞ്ഞ സമ്മേളനം നമ്മൾ കോവളം ഏരിയ സമ്മേളനം വളരെ വിജയകരമായിട്ടാണ് ഇവിടെ വെച്ച് നടത്തിയത്. അതിന്റെ പുതിയ തിരഞ്ഞെടുക്കപ്പെട്ട നിങ്ങളുടെ പ്രിയപ്പെട്ട ഈ നാട്ടുകാരൻ കൂടിയായിട്ടുള്ള ഏരിയ സെക്രട്ടറി ഡോക്ടർ ഗബ്രിയേൽ, ഡോക്ടർ സുധാമോ, അതുപോലെ നമ്മുടെ ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ്, പാർട്ടി ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ, ഏരിയ മറ്റ് ഈ സമയം നമ്മൾ ഒരുപാട് ഓഫീസുകൾ ഉദ്ഘാടനം ചെയ്യുകയാണ് നമ്മുടെ ലോക്കൽ അടിസ്ഥാനത്തിൽ. നാളെ നമ്മൾ മുഴുവൻ ബ്രാഞ്ചുകളുടെ സംഘാടക സമിതി ഓഫീസ്, നൂറ്റി നാൽപ്പത്തി അഞ്ചിൽ പരം ബ്രാഞ്ച് ഓഫീസുകളുടെ സംഘാടക സമിതി ഓഫീസുകൾ നാളെ നമ്മൾ ഉദ്ഘാടനം ചെയ്യും. നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ഡിസംബർ ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന് തീയതികളിലായിട്ടാണ് പാർട്ടിയുടെ തിരുവനന്തപുരം ജില്ലാ സമ്മേളനം കോവളത്ത് വെച്ച് നടക്കും. ആദ്യമായിട്ടാണ് കോവളത്ത് ഇത്തരം സമ്മേളനം, ജില്ലാ സമ്മേളനം നടക്കുന്നത്. കഴിഞ്ഞ സമ്മേളനം നമ്മൾ നടത്തിയത് പാറശാലയാണ്. കേരളത്തിലെ മുപ്പത്തി എണ്ണായിരത്തി നാനൂറ്റി നാൽപ്പത് ബ്രാഞ്ചുകളുടെ സമ്മേളനം ഇതിനകം നടത്തി വലിയ വിജയകരമായി പൂർത്തിയാക്കാൻ പറ്റി. മൂന്ന് വർഷത്തിലൊരിക്കലാണ് നമ്മുടെ ബ്രാഞ്ച് സമ്മേളനങ്ങളും ലോക്കൽ സമ്മേളനങ്ങളും ഏരിയ സമ്മേളനങ്ങളും ജില്ലാ സമ്മേളനങ്ങളും സംസ്ഥാന സമ്മേളനവും പാർട്ടി കോൺഗ്രസ് നടത്തുന്നത്. രണ്ടായിരത്തി നാനൂറ്റി നാൽപ്പത്തിനാല് ലോക്കൽ സമ്മേളനങ്ങൾ മുഴുവനും നമുക്ക് കേരളത്തിൽ പൂർത്തിയാക്കിയെടുക്കാൻ കഴിയും. ഈ മാസം കൊണ്ട് മുഴുവൻ ഏരിയ സമ്മേളനങ്ങൾ നമുക്ക് പൂർത്തിയാക്കിയെടുക്കാൻ പറ്റും. ഇരുന്നൂറ് പേരെ ഏരിയ കമ്മിറ്റികളുണ്ട്. ഏരിയ സമ്മേളനങ്ങൾ പൂർത്തിയാക്കിയെടുക്കാൻ പറ്റും. നമ്മുടെ ജില്ലയിൽ പത്തൊമ്പത് ഏരിയ കമ്മിറ്റിയാണുള്ളത്. അതിൽ പതിനേഴ് ഏരിയ സമ്മേളനങ്ങൾ ഇതിനകം പൂർത്തിയായി കഴിഞ്ഞു. ഇന്ന് നിയമ സമ്മേളനമാണ്. ബാക്കി രണ്ട് സമ്മേളനങ്ങൾ അവശേഷിക്കുന്നത് ഒന്ന് പാളയം ഏരിയ സമ്മേളനവും പാറശാല ഏരിയ സമ്മേളനവും. അത് നാലാം തീയതി കൊണ്ട് അത് അവസാനം. അഞ്ചര ലക്ഷം പാർട്ടി മെമ്പർമാർ നമുക്കുണ്ട്. അഞ്ചര ലക്ഷം, ഒരു കോടിയിൽ പരം വർഗ ബഹുജന സംഘടന മെമ്പർഷിപ്പുള്ള കേരളത്തിലെ കരുത്തുറ്റ സംഘടനയാണ് നമ്മുടെ സംഘടന. ഞാൻ എന്തുകൊണ്ട് നിങ്ങളോട് ഇത് സൂചിപ്പിക്കുന്നു ചോദിച്ചാൽ, മറ്റേതെങ്കിലും ഒരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിന്, രാഷ്ട്രീയ പാർട്ടിക്ക് ജനാധിപത്യപരമായിട്ട് ഇത്തരത്തിൽ സമ്മേളനം നടത്തി പുതിയ ഭാരവാഹികൾ എടുക്കുവാനും ആ സമ്മേളനം നടത്തുവാനും കഴിയുന്നു. ഞാൻ എൻ്റെ പാർട്ടി സഹാക്കളോട് ചോദിക്കുന്നത്, നിങ്ങളിത് കോൺഗ്രസ്സുകാരനോടും ബി ജെ പിക്കാരോടും ചോദിക്കുന്ന ചോദ്യം, നിങ്ങൾക്ക് കഴിയുമോ? ഈ പാർട്ടിക്ക് മാത്രമല്ലേ ഇത് കഴിയൂ? ബ്രാഞ്ച് സമ്മേളനം നടത്തിയ ഏതെങ്കിലും ബ്രാഞ്ച് സമ്മേളനം നമ്മുടെ കോവളം മേഖലയിൽ എന്തെങ്കിലും അനുകൂലങ്ങളോ അപശബ്ദമോ ഉണ്ടായിട്ടുണ്ടോ? എത്ര വിജയകരമായി അവർ എഴുപത് ദിവസം നീണ്ടുനിന്ന സമ്മേളനം അവർ രാഷ്ട്രീയ കാര്യങ്ങളെ സംബന്ധിച്ച് അവർ ചർച്ച ചെയ്യുന്നത്, പുതിയ ബ്രാഞ്ച് സെക്രട്ടറി അവർ തെരഞ്ഞെടുക്കുന്നത്, ലോക്കൽ സമ്മേളനം നടത്തുമ്പോൾ ഇവിടുത്തെ ലോക്കൽ സമ്മേളനമാണ്. ആ ലോക്കൽ സമ്മേളനം എത്ര വിജയപ്രദമായിട്ട് അവർക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
ഏരിയ സമ്മേളനം, കോവളം ഏരിയ സമ്മേളനം ആദ്യം നടന്ന സമ്മേളനം, ജില്ലാ സമ്മേളനം ഇവിടെ നടക്കുന്നു. അത്ര ഭംഗിയായിട്ട് അവരെ ഏരിയ സമ്മേളനം നടത്തി. അജിത്തിനെ, അഡ്വക്കേറ്റ് അജിത്തിനെ അതിന്റെ സെക്രട്ടറിയാക്കി തിരഞ്ഞെടുത്തു. ഇരുപത്തൊന്ന് സ്കൂളുകൾ വിൽക്കാൻ വെച്ചിട്ട് ഓർമ്മയുണ്ടോ? ലേലത്തിന് വെച്ചിരുന്നതാണ്. ഇപ്പോഴോ ഇപ്പൊ ഹയർ സെക്കൻഡറി സ്കൂളുകൾ ഹൈടെക്കായി സ്കൂളുകൾ മാറി. നിരവധി ഹയർ സെക്കൻഡറി സ്കൂളുകൾ ആവശ്യമുള്ള ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെട്ട നിലയിലേക്ക് കൊണ്ടെത്തിച്ചു ഗവൺമെന്റ്. ഇന്ന് ലോകോത്തര നിലവാരത്തിലേക്ക് നമ്മുടെ വിദ്യാഭ്യാസത്തെ കൊണ്ടെത്തിക്കാൻ നമുക്ക് കഴിഞ്ഞു. നമ്മുടെ കുട്ടികൾ ഇന്ന്, നമ്മുടെയൊക്കെ കുട്ടികൾ ഇന്ന് വിദേശ രാജ്യങ്ങളിൽ പോയി പഠിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കാൻ വിദ്യാഭ്യാസ മേഖല മെച്ചപ്പെട്ട നിലയിലേക്ക് കൊണ്ടെത്തിച്ചു. ഞാൻ എണ്ണി എണ്ണി ഒരുപാട് കാര്യങ്ങൾ ഈ അവസരത്തിൽ പറയുന്നു. എണ്ണമറ്റ കാര്യങ്ങൾ. നമ്മൾ പല പല ദുരന്തങ്ങളിലേക്ക് പോയല്ലോ. ഏറ്റവും കൂടുതൽ ദുരന്തം അനുഭവിച്ച ഒരു ജനവിഭാഗങ്ങളാണല്ലോ നമുക്കുള്ളത്. ഓഖി പോലുള്ള ദുരന്തങ്ങൾ, സുനാമി പോലെ കഴിഞ്ഞ പതിനെട്ടാം തീയതി ഉണ്ടായ രണ്ടായിരത്തി പതിനെട്ടിലെ ഉണ്ടായ സുനാമി പോലെയുള്ള ദുരന്തങ്ങൾ, അതുപോലെ വെള്ളപ്പൊക്കമുണ്ടായ ദുരന്തങ്ങൾ. ആ ദുരന്തത്തെയെല്ലാം ഈ ഗവൺമെന്റ് അതിജീവിച്ചില്ലേ? ആ ദുരന്തങ്ങളെല്ലാം മുഴുവൻ അതിജീവിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് ഈ ഗവൺമെന്റിനായില്ലേ? പിണറായി വിജയന്റെ ഗവൺമെന്റ് ആ ദുരന്തങ്ങളെ നിങ്ങളല്ലേ മറ്റ് പ്രദേശങ്ങളിൽ പോയി ആൾക്കാരെ സഹായിച്ച് അവരെയെല്ലാം ആ വെള്ളത്തിൽ മുങ്ങിക്കിടന്ന രണ്ട് മൂന്ന് നിലകൾ വെള്ളം കയറി കിടന്നപ്പോൾ അതിന്റെ മണ്ടയിൽ നിന്ന് നിലവിളികൾ ഉയർന്നപ്പോൾ ആ നിലവിളി ഉയർന്ന ആ വീടുകളിലേക്ക് വെള്ളം തുഴഞ്ഞു പോയി ആ മൂന്നാമത്തെ നിലയിൽ നിന്നും അവരെയെല്ലാം എടുത്ത് ഈ നാട്ടിന്റെ ആ ക്യാമ്പിലേക്ക് കൊണ്ടെത്തിച്ച മഹത്തരമായിട്ടുള്ള ഇന്ത്യ കേരളത്തിന്റെ രക്ഷാസേനകളായി പട്ടാളമായി മാറിയത് ഈ പ്രദേശത്തെ പാവപ്പെട്ട തൊഴിലാളികളല്ലായിരുന്നോ? ഇതൊക്കെ നമുക്ക് അത്ര പെട്ടെന്ന് മറക്കാൻ പറ്റുമോ? അതിനുശേഷം ഉണ്ടായ ഏറ്റവും വലിയ ആ കോവിഡ് എന്ന് പറയുന്ന മഹാമാരി വിറങ്ങ് ലോകം വിറങ്ങലിച്ചു പോയി. ലക്ഷക്കണക്കിന് ആൾക്കാർ മരണപ്പെട്ടു പോയില്ലേ കോവിഡ് എന്ന് പറയുന്നത്? എങ്ങനെയാ കോവിഡിനെ നേരിട്ട്? ഇന്ത്യയിലും ലോകത്തും ആ കോവിഡിനെ നേരിടുന്ന വിധത്തെക്കുറിച്ച് ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടല്ലോ. എങ്ങനെയാ നേരിട്ടത്? ഇന്ത്യയുടെ പ്രധാനമന്ത്രി നമ്മളോട് പറഞ്ഞെന്താ? നിങ്ങൾ സന്ധ്യാസമയത്ത് ഒരു പാത്രം എടുത്ത്, രണ്ട് പാത്രം എടുത്തിട്ട് കിണ്ണമെടുത്ത് കൊട്ടി നോക്കണം, ആകാശത്തോട് നോക്കി നിന്ന് കൊട്ടി നോക്കണം, കോവിഡ് മാറും. ഇന്ത്യയുടെ പ്രധാനമന്ത്രി പറഞ്ഞ വാക്ക്. പിന്നീട് അതിന് പോയില്ലെങ്കിൽ നിങ്ങൾ ആകാശത്തേക്ക് ടോർച്ചടിച്ച് നോക്കണം. ടോർച്ചടിച്ച് നോക്കിയവരുണ്ടോ? നമ്മുടെ മുഖ്യമന്ത്രി എന്താ പറഞ്ഞത്? നിങ്ങൾ ആൾക്കൂട്ടം ഉണ്ടാവരുത്, കല്യാണങ്ങൾ വളരെ ലളിതമായി നടത്തണം, കടകമ്പോളം അടച്ചിടണം, വ്യവസായ സ്ഥാപനങ്ങൾ പ്രവർത്തിക്കണ്ട. അപ്പോൾ നമ്മുടെ മനസ്സിൽ ഒരു സംശയം വന്നു, അങ്ങനെ ആയാൽ പിന്നെ നമ്മുടെ കുടുംബങ്ങൾ പട്ടിണിയാവില്ലേ? മുഖ്യമന്ത്രി പറഞ്ഞു, എല്ലാ ദിവസവും ചാനലുകൾ വിളിച്ചിരുത്തി പത്രസമ്മേളനം നടത്തി മുഖ്യമന്ത്രി. എന്നിട്ട് പറഞ്ഞു, ഒരു കുടുംബം പോലും പട്ടിണി കിടക്കില്ല.
എല്ലാ കുടുംബങ്ങൾക്കും തൊണ്ണൂറ്റി മൂന്ന് ലക്ഷം കുടുംബങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ആ കുടുംബങ്ങൾ കഴിയാൻ വേണ്ടി പണക്കാരനും പാവപ്പെട്ടവനും എല്ലാ വിഭാഗം ആൾക്കാരുടെ വീടുകളിലേക്ക് ഭക്ഷ്യധാന്യ കിറ്റ് കൊടുത്ത ഈ മഹത്തരമായ ഈ ചെങ്കൊടി ഭരിക്കുന്ന ഈ കേരളത്തിലെ മുഖ്യമന്ത്രി അല്ലാതെ ലോകത്ത് ഏതെങ്കിലും ഒരു സംസ്ഥാനമുണ്ടോ? ഉണ്ടേ? ഉമ്മൻചാണ്ടിയുടെ കാലം വന്ന് എത്ര എണ്ണം ഇപ്പൊ ചത്ത് വീണവരുണ്ട് മലയ്ക്ക് വരുന്നു. മനുഷ്യസ്നേഹത്തിന്റെ ആൾ ആൾരൂപം കൊണ്ട കേരളം ഭരിക്കുന്ന മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രിക്ക് ഇതാണ് നടത്തിക്കൊണ്ട് തേജോവധങ്ങൾ മുഴുവൻ സ്വർണ്ണക്കള്ളക്കടത്ത്, ഈന്തപ്പഴത്തില് സ്വർണം, എന്തെല്ലാം നട്ടാൽ കുരുക്കാത്ത കള്ളങ്ങളായിരുന്നു മാധ്യമങ്ങളെല്ലാം ചേർന്നുകൊണ്ട് കഴിഞ്ഞ മൂന്ന് നാല് വർഷമായി ഈ മുഖ്യമന്ത്രിക്കെതിരെ നടത്തിയത്. കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിക്ക് എന്തെങ്കിലും അവരുടെ കയ്യിലാണോ സി ബി ഐ, അവരുടെ കയ്യിലാണല്ലോ കസ്റ്റംസ്, അവരുടെ കയ്യിലാണല്ലോ ഇൻകം ടാക്സ് എല്ലാം. എന്തേ എന്തെങ്കിലും തെളിയിക്കാൻ കഴിയും? എന്താ വെറുതെ മാധ്യമങ്ങളെല്ലാം ചേർന്നുകൊണ്ട് ഈ ഗവൺമെന്റിനെ, ഈ മുഖ്യമന്ത്രിയെ തകർക്കാൻ, ഈ മുഖ്യമന്ത്രിയുടെ കുടുംബത്തെ വലിച്ചിഴച്ച് ഈ തേജോവധം ചെയ്യാൻ നടത്തിക്കൊണ്ടിരിക്കുന്ന കള്ളപ്രചരണങ്ങൾ, ഇതിനെല്ലാം അതിജീവിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകണം. കരുത്തുറ്റ പാവപ്പെട്ട തൊഴിലാളി വർഗത്തിന്റെ പ്രസ്ഥാനമാക്കി ഈ ചെങ്കൊടിയെ മാറ്റിയെടുക്കുവാൻ അത് നേതൃത്വം കൊടുക്കുന്ന കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കരങ്ങൾക്ക് ശക്തി പകർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുവാൻ ഈ സമ്മേളനം മാറണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ ഇവിടെ ഉണ്ടാക്കിയിട്ടുള്ള സംഘാടക സമിതി ഓഫീസ് ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നിങ്ങൾക്ക് അഭിവാദ്യം.